പഴയന്നൂരിൽ മധ്യവയസ്കനെയും പശുവിനെയും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പഴയന്നൂർ കാക്കരക്കുന്ന് ചോലക്കൽ വീട്ടിൽ 64 വയസ്സുള്ള കുമാരനെ പശുത്തൊഴുത്തിനടുത്ത് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇദ്ദേഹത്തെ കൂടാതെ ഒരു പശുവിനെയും ചത്ത നിലയിൽ കണ്ടെത്തിയത് പ്രദേശത്ത് പരിഭ്രാന്തി പരത്തിയിട്ടുണ്ട്. ഒരു സ്വകാര്യ വ്യക്തിയുടെ വീട്ടിൽ ജോലി ചെയ്തു വരികയായിരുന്ന കുമാരൻ പശുവിനെ അഴിച്ചു കെട്ടുന്നതിനായി തൊഴുത്തിലേക്ക് പോയതായിരുന്നു. തൊഴുത്തിൽ നിന്നും പശുക്കളുടെ അസാധാരണമായ കരച്ചിൽ കേട്ട് വീട്ടുടമസ്ഥനെത്തി നോക്കുമ്പോഴാണ് കുമാരനെ വീണുകിടക്കുന്ന നിലയിൽ കണ്ടത്. ഉടൻ തന്നെ പഴയന്നൂർ വടക്കേത്തറ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കുമാരനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം വീട്ടുടമസ്ഥൻ തിരികെയെത്തി തൊഴുത്തിനടുത്ത് പരിശോധിച്ചപ്പോഴാണ് ഒരു പശുവിനെയും ചത്ത നിലയിൽ കണ്ടെത്തിയത്. കുമാരന്റെയും പശുവിന്റെയും മരണകാരണം വ്യക്തമല്ല. കുമാരന്റെ മൃതദേഹം പഴയന്നൂർ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പഴയന്നൂർ police മേൽ നടപടികൾ സ്വീകരിച്ചു വരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ മരണകാരണം വ്യക്തമാകൂ എന്ന് അധികൃതർ അറിയിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
Mangalya gold and diamonds. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.